അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ: الصلوات الخمس والجمعة إلى الجمعة كفارة لما بينهن ما لم تغش الكبائر. റവാഹു മുസ്ലിം. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ നിർവഹിക്കുന്ന ആളുകൾ എന്നുള്ള നിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്കത് നിർബന്ധമാക്കി. അത് നിർവഹിക്കൽ നിർബന്ധമാണ്. നിർവഹിച്ചെങ്കിൽ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയുക. ഇല്ലെങ്കിൽ അതിൻ്റെ കാരണമായി ശിക്ഷിക്കപ്പെടും. ഇതൊക്കെ നമ്മുടെ മനസ്സിൽ ഓടി വരുന്ന കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ ഉണ്ടാകേണ്ടുന്ന മറ്റൊരു കാര്യം കൂടിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിക്കുന്നത്. ഉലമാക്കൾ അതിന് നൽകിയ നിർവചനങ്ങൾ ഇങ്ങനെ കാണാൻ പറ്റും. അന്നഹ അസ്ബാബു തക്ഫീരി ദുനൂബ്, തീർച്ചയായും അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ പാപങ്ങൾക്ക് സുരക്ഷിതത്വവും കഫാറത്തുമാകാൻ കാരണമായി തീരും. മൻ ഹഫിളഹ ഹഫിള ദീനിഹി, ആരതിനെ സൂക്ഷിച്ചോ ആ സൂക്ഷിച്ചവൻ അവന്റെ ദീനിനെയും സൂക്ഷിച്ചു. വമൻ ലയഅഹ ലയഅ ദീനിഹി, ആരതിനെ പാഴാക്കിയോ അവൻ അവന്റെ ദീനിനെയും പാഴാക്കി. വമൻ ഇസ്തഖാമ അലൈഹ ഫഹുവ നാജി അസ്സഈദ്, ആരാണോ അതിനെ സ്ഥിരപ്പെടുത്തിയത്, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ വളരെ കൃത്യമായി അതിൻ്റെ സമയത്ത് നിർവഹിച്ചുകൊണ്ട് അതിനെ ഇസ്തിഖാമത്ത് തുടർന്ന് പോരുന്നത് വീഴ്ച വരുത്താതെ സ്ഥിരമാക്കി പതിവാക്കി എന്നൊക്കെ അർത്ഥം. അങ്ങനെ ചെയ്താൽ ഫഹുവ അന്നാജി അസ്സഈദ്, അയാൾ ഏറ്റവും മഹാഭാഗ്യത്തിന്റെ ഉടമയായിത്തീരുകയും ചെയ്യും. വമൻ അളാഅഹ ഫഹുവൽ ഹാലിക്, ആരാണോ അതിനെ പാഴാക്കുന്നത് അവൻ മഹാനാശത്തിന്റെ ഉടമയും ആയിത്തീരും. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അസ്സലവാത്തുൽ ഖംസു വൽ അസ്സലവാത്തുൽ ഖംസു, അഞ്ചു നേരത്തെ നമസ്കാരങ്ങൾ, വൽ ജുമുഅത്തു ഇലൽ ജുമുഅ, ഒരു ജുമുഅ അടുത്ത ജുമുഅ വരെയും, മുകഫിറാത്ത് കഫാറത്താണ്. കഫാറത്ത് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു അപാകത സംഭവിച്ചു പോയാൽ അതിന്റെ പരിഹാരമായി ചെയ്യേണ്ടുന്ന ഒരു കർമ്മത്തിന്റെ പേരാണ് കഫാറത്ത്. അത് പലതും പല രൂപത്തിലാണുള്ളത്. ഹജ്ജിലോ ഉംറയിലൊക്കെ വന്നു പോകുന്ന വീഴ്ചക്ക് പകരമായിട്ട് ഒരു മൃഗത്തിനെ അറുത്ത് അതിന് കഫാറത്ത് ചെയ്യാം. എന്നാൽ ഇപ്പൊ സുബ്ഹി അല്ലെ ഫജർ നമസ്കരിച്ച ഒരാൾ ലോഹർ നമസ്കരിക്കുന്നതിനിടയിൽ എന്തെങ്കിലും അയാൾ പറയുന്നതിലോ പ്രവർത്തിക്കുന്നതിലോ അറിഞ്ഞോ അറിയാതെയോ വന്നു പോകുന്ന വലിയൊരു പാപതകമൊന്നും അല്ലാത്തൊരു കാര്യം ചെയ്തു പോയെങ്കിൽ അതുകൂടി പരിഹരിക്കാനുള്ളതാണ് ളുഹർ. അപ്പൊ നിസ്കരിക്കുമ്പോൾ നിയ്യത്ത് പലതും ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നിസ്കാരം കഴിഞ്ഞിട്ട് നമ്മുടെ ജീവിതത്തിലെ തെറ്റുകുറ്റങ്ങൾ പലതും റബ്ബിനോട് പൊറുക്കാൻ വേണ്ടി പറയുമ്പോഴും അതിനിടയിൽ നാം അറിയാതെ ചെയ്തു പോയ തെറ്റുകുറ്റ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി തരും, കഫാറത്താണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ പഠിപ്പിച്ചത്. അസ്സലവാത്തുൽ ഖംസ്, അഞ്ച് നേരത്തെ നമസ്കാരങ്ങൾ, വൽ ജുമുഅത്തു, എനിക്കൊരു ജുമുഅ കഴിഞ്ഞു തിങ്കളാഴ്ച, അടുത്ത ജുമുഅ എന്ന് പറഞ്ഞാൽ ഈ ഏഴ് ദിവസത്തിനിടയിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി തരാനുള്ള ഒന്നുകൂടിയാണ്. എങ്ങനെയാണെങ്കിൽ മാലം തഅശു അൽ കബായിർ, വലിയ പാപങ്ങളൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ, അത്ര വലിയ മഹാപാപികളൊന്നും അല്ലല്ലോ ഇപ്പോൾ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം. എന്നാലും അറിയാതെയോ അറിഞ്ഞോ ഒക്കെ വന്നു പോകുന്ന എന്തെങ്കിലുമൊക്കെ പാകപ്പിഴവുകളുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള ഒരു വലിയ അനുഗ്രഹം കൂടിയാണ് നിസ്കാരം എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പാപങ്ങളില്ലാതെ, കുറ്റങ്ങളില്ലാതെ, തെറ്റുകളില്ലാതെ സലീമായ ഹൃദയത്തോടുകൂടി റബ്ബിനെ കണ്ടുമുട്ടുന്ന അവന്റെ ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടാനുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മാനുഷികമായി വന്നുപോയ എല്ലാ അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. അവയ്ക്ക് പകരമായി നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് അല്ലാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ രോഗികളും പ്രായാധിക്യവും പ്രയാസങ്ങളുമായി കഴിഞ്ഞുകൂടുന്നവരുമായ ആളുകൾക്ക് അവരവരുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ ആഫിയത്തും താഖത്തും സിഹത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ അള്ളാഹു ഖൈറും ബർക്കത്തും വർഷിച്ച് നമ്മെ നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആ തഖ്വ ജീവിതത്തിന്റെ അവസാനം വരെ കൊണ്ടു നടക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന എല്ലാവിധ വിഷമങ്ങളും ബേജാറും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ദലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറയാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ഷുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما.
ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين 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 برحمتك يا أرحم الراحمين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.